ഹലോ ഫ്രണ്ട്സ്, ഒരു ചിക്കൻ്റെ റെസിപ്പിയിൽ തേങ്ങാക്കൊത്തിന് ചിക്കനേക്കാൾ ടേസ്റ്റ് ഉണ്ടാവുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എന്നാൽ അതെങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. ഇതിപ്പോൾ നാടൻ കോഴിയാണേ. ഒരു ഒന്നര കിലോ ഉള്ള നാടൻ കോഴിയാണ് ഞാൻ എടുത്തത്. ഏകദേശം അതിൻ്റെ മീറ്റ് ഒരു ഒരു കിലോ അടുപ്പിച്ച് കാണും. ഒന്നര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, ഒരു മൂന്ന് ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു അഞ്ചല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി. പിന്നെ ഇതിൻ്റെ പ്രധാനപ്പെട്ട ഘടകം ഈ തേങ്ങയാണ്. ഈ തേങ്ങ നമ്മൾ ഇതേപോലെ ചെത്തിയെടുക്കണം. ഇതിന് പ്രത്യേകിച്ച് പേരൊന്നുമില്ല, എൻ്റെ നാട്ടിലുള്ളൊരു പ്രാദേശികമായിട്ടുള്ളൊരു ഡിഷാണിത്. നാട്ടിൽ തന്നെ എല്ലാവർക്കും ഇത് അറിയുമെന്നും എനിക്കറിയില്ല. എന്നിട്ട് നമ്മൾ ഇതെല്ലാം കൂടെ കുക്കറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം, ആവശ്യത്തിന് ഉപ്പിടാൻ മറക്കരുത്. നന്നായിട്ട് കൈ കൊണ്ട് മിക്സ് ചെയ്യണം. ഇതിൻ്റെ മെയിനായിട്ടുള്ള അട്രാക്ഷൻ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ തേങ്ങാക്കൊത്ത് ചിക്കൻ്റെ കൂടെ തന്നെ ഇട്ട് കുക്ക് ചെയ്യുമ്പോഴാണ് ശരിക്കും തേങ്ങാക്കൊത്തിന് ഭയങ്കര ടേസ്റ്റ് വരുന്നത്. അത് നമുക്ക് ഇനി അങ്ങോട്ട് നോക്കാം. ഇതിപ്പോൾ ഇതിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിക്കണം. ഇതിപ്പോൾ നാടൻ കോഴി കൊണ്ട് നല്ല വേവ് ഉണ്ടാവും. നമ്മളൊരു നാല് വിസിൽ ഒരു മീഡിയം അല്ലെങ്കിൽ ഒരു ലോ ഫ്ലെയിമിൽ അടിക്കേണ്ടി വരും. കോഴിയുടെ മൂപ്പിനനുസരിച്ചിട്ട് വിസിലിൻ്റെ എണ്ണം കൂട്ടേണ്ടി വരും കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ അധികം മൂപ്പില്ലാത്തൊരു നാടൻ പെടക്കോഴിയായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് ഞാൻ മൂന്ന് വിസിലടിച്ചത്. നിങ്ങളിപ്പോൾ മൂപ്പുള്ള കോഴിയാണെങ്കിൽ നാലോ അഞ്ചോ ചിലപ്പോൾ അടിക്കേണ്ടി വരും കേട്ടോ. ഇപ്പോൾ ഏകദേശം ഇത് കുറച്ച് വെള്ളമൊക്കെ ഇതിൽ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇത് നമുക്കൊരു ചട്ടിയിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് വരട്ടിയെടുക്കാം. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇതിൽ കുറച്ച് വെള്ളം ഉണ്ടാവും. ആ വെള്ളം നമുക്ക് ഇതിൽ തന്നെ വറ്റണം. അപ്പോൾ നമ്മളൊരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ഇട്ടിട്ട് നന്നായി ഇളക്കി കൊടുക്കണം. ഇത് ബ്രോയിലർ കോഴിയിലും ഉണ്ടാക്കാം, പക്ഷേ അതിന് ശരിക്കും യഥാർത്ഥത്തിലൊരു ടേസ്റ്റ് കിട്ടൂല. ഇപ്പം നിങ്ങൾ നാടൻ കോഴി അല്ലെങ്കിൽ നാടൻ കോഴി കിട്ടിയിട്ട് ലഗോൺ കോഴി ആയാലും ഓൾമോസ്റ്റ് സെയിം ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് അതിലേക്ക് കറിവേപ്പില നന്നായിട്ട് ഇട്ട് കൊടുക്കാം. അത് നന്നായിട്ട് ഇളക്കിയിട്ട് ഇത് അടി പിടിക്കാതെ നമ്മളിങ്ങനെ വെള്ളം വറ്റുന്നവരെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇത് ഭയങ്കര റോ ആയിട്ടുള്ളൊരു ഫുഡാണ്. ഒരുപാട് എന്താ പറയുക, വേറെ സ്പൈസസിൻ്റെ ടേസ്റ്റൊന്നുമല്ല. മഞ്ഞൾപ്പൊടീൻ്റെയും ഉപ്പിൻ്റെയും ആ തേങ്ങയുടെ ഒക്കെ ടേസ്റ്റാണ് ഇതിന് മെയിനായി ഉണ്ടാവുക. കുരുമുളക് വീണ്ടും നമുക്കൊരു ടേബിൾ സ്പൂൺ കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇത് മിക്സ് ചെയ്തെടുക്കാം. ഇതിങ്ങനെ ഇളക്കി കൊടുക്കണം, അടി പിടിക്കരുത്. ഇപ്പം നമ്മുടെ ചാറൊക്കെ വറ്റി ഏകദേശം വരുന്നുണ്ട്. നമുക്ക് അടുത്ത ട്രിപ്പ് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. കുരുമുളക് പൊടി നമുക്ക് ഓരോ ഒരു രണ്ട് മിനിറ്റ് കൂടുന്ന സമയത്ത് ഇളക്കിയിട്ട് ഇങ്ങനെ മുകളിൽ കൂടെ ഇട്ടിട്ട് ആ കുരുമുളകിലാണ് നമ്മൾ വരട്ടിയെടുക്കുന്നത്. ഏകദേശം നമ്മളുടെ ഒരു പാകമായിട്ടുണ്ട്. ഇനി ജസ്റ്റ് ആ വെള്ളം ഒന്ന് അവസാനത്തെ അടിയിലുള്ള വെള്ളം കൂടെ വറ്റി കഴിഞ്ഞാൽ ഇപ്പം നമ്മളുടെ ഈ തേങ്ങാക്കൊത്ത് ചിക്കൻ ആയിട്ടുണ്ട്. നമുക്ക് കപ്പയുടെ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റുന്നൊരു ഡ്രൈ ആയിട്ടുള്ളൊരു ഐറ്റമാണ്. പക്ഷേ ഇത് ഞാൻ എന്തായാലും കുക്ക് ചെയ്യാമെന്ന് വിചാരിച്ച വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ച എന്താണെന്ന് വെച്ചാൽ ഇത് നമ്മൾ വളരെ റെയറായിട്ടായിരിക്കും ഇങ്ങനത്തെ ഒരു ഐറ്റം നമ്മൾ ലൈഫിൽ കഴിക്കുക. കാരണം ഇതിൻ്റെ തേങ്ങയുടെ ടേസ്റ്റ് ശരിക്കും നിങ്ങൾ കഴിച്ച് തന്നെ അത് ഫീൽ ചെയ്യണം. കാരണം ഞാൻ മുമ്പ് എൻ്റെ നാട്ടിൽ നിന്നൊരു സ്ഥലത്ത് നിന്ന് കഴിച്ചപ്പോഴാണ് ശരിക്കും ഇതിൻ്റെ ഒരു ടേസ്റ്റ് ഭയങ്കരമായിട്ട് ഞാൻ ഫീൽ ചെയ്തത്. അപ്പോൾ എന്തായാലും ഇത് ഉണ്ടാക്കി നോക്കണം എല്ലാവരും. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ടാണ്.